ഹലോ, ഇത് ഐദൂസിന്റെ birthday വ്ളോഗാണേ. തലേന്ന് രാത്രി ഒരു 4 മണിയൊക്കെ ആയിരുന്നു കിടന്നപ്പോഴത്തേക്കും. പിറ്റേന്ന് നേരത്തെ എഴുന്നേൽക്കുകയും വേണമല്ലോ. അങ്ങനെ ദേ രാവിലെ എഴുന്നേറ്റ് ചായയൊക്കെ വെച്ച് പിന്നെ കുക്കറിൽ പരിപ്പൊക്കെ വേവാൻ വെച്ചിട്ടുണ്ട്. രാവിലെ ഇഡ്ഡലിയും സാമ്പാറും ആക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ അതിനുള്ള സാമ്പാറിനുള്ള പരിപ്പാണ് അപ്പുറത്തെ കുക്കറിലിരിക്കുന്നത്. പിന്നെ ഉച്ചക്കത്തേക്ക് കുറച്ച് അവിയലിനുള്ള തേങ്ങയൊക്കെ ചിരണ്ടണമായിരുന്നു. അങ്ങനെ തേങ്ങ ചിരണ്ടാൻ വേണ്ടി ഇതേ ചിരവയെടുത്ത് ഇങ്ങനെ പൊക്കത്ത് വെച്ചിട്ടാണ് ചിരണ്ടുന്നത്. ഇരിക്കാൻ കഴിയില്ലാത്തതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. ബർത്ത്ഡേക്കാരൻ ദേ നീന്തി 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 വരുന്നുണ്ട്. ഇന്ന് പതിവിൽ നേരത്തെ തന്നെയാണ് എഴുന്നേറ്റത്. എനിക്ക് പേടിയുണ്ടായിരുന്നു നേരത്തെ എഴുന്നേറ്റാൽ ഉറക്കം ശരിയാകാതെ ആ സമയമാകുമ്പോൾ എന്തെങ്കിലും ബഹളം വെക്കുമെന്ന്. എന്തായാലും അങ്ങനെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ രാവിലെ ഇഡ്ഡലിയും സാമ്പാറൊക്കെ കഴിച്ച് കണ്ട നല്ല അടിപൊളി മഴയാണ്. 2 ദിവസം മുമ്പ് വരെ നല്ല രീതിക്ക് തെളിഞ്ഞു നിന്നപ്പോൾ ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. എന്തായാലും birthday ഉണ്ടെന്ന് നല്ല അടിപൊളി മഴയായിരുന്നു. മഴ എന്തായാലും നൈസായിട്ടൊരു പണിയും തന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഐദൂസിനെയൊക്കെ ഉമ്മ കുളിപ്പിച്ചൊരുക്കി. പുതിയ ഉടുപ്പല്ല കേട്ടോ ഇട്ടത്, പുതിയ ഉടുപ്പൊക്കെ കേക്ക് മുറിക്കുന്ന സമയത്ത് ഇട്ടത്, അല്ലെങ്കിൽ അലമ്പാക്കുമെന്നറിയാം. അങ്ങനെ അൽഹംദുലില്ലാ നല്ല ഹയറായിട്ട് തന്നെ കേക്ക് മുറി പരിപാടിയും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഈ കേക്ക് ഉണ്ടാക്കിയത് ഞങ്ങളുടെ ഒരു കസിൻ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി കേക്കായിരുന്നു. അല്ലെങ്കിൽ ഐദൂസിന് എപ്പോഴും കേക്ക് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇന്നെന്തോ വായി വെച്ച് കൊടുത്തിട്ട് അവൻ കഴിക്കുന്ന പോലുമില്ല, കരച്ചിലായിരുന്നു. ആൾക്കൂട്ടമൊക്കെ കണ്ടിട്ടായിരിക്കും. ആ ചെറിയ കേക്കിൽ ഞാൻ ഹാപ്പി birthday ഇക്കാന്നാണ് എഴുതിയിരിക്കുന്നത്. കാരണം 5 ദിവസം മുമ്പേ ഇക്കയുടെ ബർത്ത്ഡേയും കൂടെ ആയിരുന്നു. അങ്ങനെ ഞാൻ അതുകൊണ്ട് ഇക്കാക്കും കൂടെ ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഹാപ്പി birthday ഇക്കാന്നൊരു ചെറിയ കേക്കും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീടുള്ള ഫുഡ് കഴിക്കാൻ പോയ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന വൈകിട്ടാണ്. ഇതെന്റെ ഉമ്മച്ചിയുടെ ഉമ്മ ഐദൂസിന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ്, ഒരു സൈക്കിളാണ്. ഐദൂസിനത് ഭയങ്കര ഇഷ്ടപ്പെട്ട് അതും തള്ളിക്കൊണ്ടാണ് എപ്പോഴും നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.